രണ്ടാഴ്ച മുമ്പാണ് എലിസബത്ത് ഉദയൻ ജോലിയും പഠനവുമൊക്കെ ചെയ്യുന്ന മെഡിക്കൽ കോളേജിലെ വലിയ കോമ്പൗണ്ടിലേക്ക് Ahmedabad എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന വിമാനം ഇടിച്ചു കയറിയത്. എലിസബത്തിന്റെ നിരവധി സുഹൃത്തുക്കൾക്കാണ് ആ സംഭവത്തിൽ ജീവൻ നഷ്ടമായതും. ഗുരുതരമായി പരിക്കേറ്റവർക്ക് ചികിത്സ നൽകുവാൻ എലിസബത്തും മുൻപിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നാലെയാണ് ആ നടുക്കുന്ന സംഭവം കൺമുന്നിൽ ഉണ്ടായതിന്റെ ഭീതിപ്പെടുത്തുന്ന അനുഭവം പങ്കുവച്ച് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഇപ്പോഴിതാ 275 മരണങ്ങൾ സംഭവിച്ച ആ ദുരന്ത ഭൂമിയിൽ നിന്നും ഒരാശ്വാസ വാർത്തയുമായാണ് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. Ahmedabad വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്കും പരിക്ക് പറ്റിയവർക്കും കൈത്താങ്ങായി എത്തിയ മലയാളിയായ ഡോക്ടർ ഷംഷീർ വയലിനെ പ്രശംസിച്ചാണ് ഡോക്ടർ Elizabeth ഉദയൻ സംസാരിക്കുന്നത്. മലയാളിയായതിൽ അഭിമാനം തോന്നുന്നുവെന്നും ഒരുപാട് സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞതെന്നും എലിസബത്ത് പറയുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖ വ്യവസായിയുടെ മരുമകൻ കൂടിയാണ് ഡോക്ടർ ഷംഷീർ വയലിൽ. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ വിമാന അപകടം ഉണ്ടായത് എല്ലാവരും വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും. വിമാന അപകടത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കുമെന്ന് ടാറ്റ ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൂടാതെ മലയാളിയായുള്ള ഡോക്ടർ ഷംഷീർ വയലിൽ ഇവിടെ മരിച്ചവരുടെ കുടുംബത്തിനും അതുപോലെ തന്നെ പരിക്കേറ്റ ആൾക്കാർക്കും ധനസഹായം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ആ ഒരു തുക കൈമാറിയത്. അർഹതപ്പെട്ട ചിലർക്ക് ആശുപത്രിയിൽ വെച്ച് തന്നെ നേരിട്ട് ധനസഹായം നൽകി. ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള തുക സ്റ്റുഡൻസ് കൗൺസിലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. പകരം അദ്ദേഹത്തിന്റെ റെപ്രസെന്റേറ്റീവ്സ് ആയിരുന്നു വന്നത്. ഡോക്ടർ ഷംഷീർ വയലിൽ അദ്ദേഹം ഒരു റേഡിയോളജിസ്റ്റാണ്. അധികം പബ്ലിസിറ്റി കൊടുക്കാതെ വളരെ ശാന്തമായി നടന്ന ഒരു ചടങ്ങിലാണ് ഈ തുകകളെല്ലാം കൈമാറിയത്. ഇവിടുത്തെ ആഭ്യന്തര മന്ത്രിയൊക്കെ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനാണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവിടുന്നതെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പറയാൻ വന്നത്. ഒരു ദുരന്തം നടക്കുമ്പോൾ അവിടെ വന്ന് ഉപദ്രവമുണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്ന ഇത്തരം ആൾക്കാരുമുണ്ട് എന്നതിൽ സന്തോഷവുമുണ്ട്. ഈ ഡോക്ടറൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണുമ്പോൾ ജീവിതത്തോട് വിശ്വാസമൊക്കെ തോന്നിപ്പോകുന്നു. മലയാളിയായതിൽ അഭിമാനം തോന്നുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അവരുടെ ബിസിനസ്സുകൾക്കും ആശുപത്രികൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് എലിസബത്ത് ഉദയൻ പറയുന്നത്. എലിസബത്ത് ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ ഇന്റേൺ ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് Ahmedabad എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന വിമാനം ചെന്ന് പതിച്ചത്. സ്വന്തം ജീവൻ രക്ഷപ്പെട്ട ആശ്വാസമുണ്ടെങ്കിലും മനസ്സിൽ പ്രിയപ്പെട്ടവരെയും കൊല്ലപ്പെട്ട ആളുകളെയും ഓർത്തുള്ള ദുഃഖത്തിലായിരുന്നു എലിസബത്ത്. എലിസബത്ത് PG ചെയ്യുന്ന Ahmedabad സിവിൽ ആശുപത്രിയിലേക്കാണ് പരിക്ക് പറ്റിയവരെ കൊണ്ടുവന്നത്. ഏകദേശം 2 വർഷത്തോളമായി അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ട്രാൻസ്മിഷൻ മെഡിസിനിൽ PG ചെയ്യുകയാണ് എലിസബത്ത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.